ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു പെൺകുട്ടി തൻ്റെ അമ്മയോട് കൂടെ അടുത്തുള്ള പഴക്കടയിൽ പോയി. അവളുടെ കുസൃതി കണ്ട കടക്കാരൻ പറഞ്ഞു, നിനക്കിഷ്ടമുള്ള ചെറിപ്പഴങ്ങൾ ആ പഴസഞ്ചിയിൽ നിന്നും കൈ നിറയെ എടുത്തുകൊള്ളൂ. എന്നാൽ അവൾ എടുത്തില്ല. പല പ്രാവശ്യം കടക്കാരൻ പറഞ്ഞിട്ടും അവൾ ചിരിച്ചുകൊണ്ട് പിന്മാറി. ആ കടക്കാരൻ പഴസഞ്ചിയിൽ നിന്നും തൻ്റെ കൈ നിറയെ മധുരമുള്ള ചെറിപ്പഴങ്ങൾ വാരിയെടുത്തു. അവൾ തൻ്റെ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ ആ ചെറിപ്പഴങ്ങൾ വാങ്ങി. വീട്ടിലേക്കുള്ള യാത്രയിൽ അമ്മ ചോദിച്ചു, എന്താണ് മോളെ നിന്നോട് ചെറിപ്പഴങ്ങൾ എടുക്കാൻ പറഞ്ഞപ്പോൾ എടുക്കാഞ്ഞത്? അവൾ പറഞ്ഞു, അമ്മേ, എൻ്റെ ചെറിയ കൈകൾ കൊണ്ട് ഞാൻ വാരിയെടുത്താൽ നാലോ അഞ്ചോ ചെറിപ്പഴങ്ങൾ മാത്രമേ കിട്ടൂ. എന്നാൽ ആ കടക്കാരൻ തൻ്റെ കൈകൾ കൊണ്ട് എടുത്തു തന്നപ്പോൾ എൻ്റെ രണ്ടു കരങ്ങളും നിറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ അളവിനനുസരിച്ച് നമ്മുടെ കൈകളിൽ തരുന്ന സമയം വരെ നാം കാത്തിരിക്കണം. ദൈവത്തിൻ്റെ അളവുകൾ നമ്മുടെ അളവിനേക്കാൾ വലുതാണ്. ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മുടെ കരങ്ങളേക്കാൾ വളരെ വലുതാണ്. മാനുഷിക കണക്കുകൂട്ടലുകൾക്ക് പരിമിതിയുണ്ട്. നാം പോയി എടുക്കുന്നതിനേക്കാൾ ദൈവം കൊണ്ടുവന്ന് തരുന്നതാണ് ഏറ്റവും നല്ലത്. ദൈവത്തിൻ്റെ അളവുകൾ ചെറുതല്ല. നിന്റെ ആവശ്യങ്ങളെക്കാളും അധികം നിറഞ്ഞ് കവിയുന്ന അളവിൽ തരുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൽ ആശ്രയിച്ചാൽ നീ എടുക്കുന്നതിനേക്കാൾ ഇരട്ടി പങ്ക് അനുഗ്രഹം ദൈവം കൃത്യസമയത്ത് നിനക്ക് തരും. കാത്തിരിക്കുന്ന പൈതലാണ് ബുദ്ധിമാൻ. ദൈവത്തിൻ്റെ വഴികളിൽ, അളവുകളിൽ, ആലോചനകളിൽ, അവൻ്റെ ജ്ഞാനത്തിൽ നമുക്ക് ആശ്രയിക്കാം. നാം നമ്മുടെ ജ്ഞാനമുപയോഗിച്ച് അളക്കരുത്. അതിന് പരിമിതിയുണ്ട്. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച്, അവൻ്റെ പദ്ധതികളിൽ വിശ്വസിച്ച് ഞാൻ നിന്നെ അമർത്തിക്കുലുക്കി അനുഗ്രഹിക്കുമെന്നുള്ള ആ വചനമൊന്നേറ്റെടുത്തേ നീയൊരനുഗ്രഹമായി തീരും. ഏശയ്യാവ് അൻപത്തിയഞ്ച് എട്ട്. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.